ഇതര കക്ഷികളുടെയോ വ്യക്തികളുടെയോ മുന്നണി പ്രവേശത്തിൽ വി.ഡി സതീശന്റെ വിസ്മയം അവകാശവാദത്തെ തള്ളി അടൂർ പ്രകാശ്. ഒരു വിസ്മയവും യുഡിഎഫ് അവകാശപ്പെട്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ജോസ് കെ മാണിയുടെ മുന്നണി മാറ്റം മാധ്യമങ്ങളുടെ മാത്രം ചർച്ചയാണെന്നും അടൂർ പ്രകാശ് വിശദീകരിച്ചു. ജനങ്ങളുടെ പിന്തുണയാണ് വിസ്മയം എന്ന് ഇന്ന് sunny joseph ഉം പറഞ്ഞു.
വിസ്മയം ജനങ്ങളുടെ പിന്തുണയല്ലേ, അതല്ലേ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. കണ്ടില്ലേ, അന്നത്തെ ദിവസം തന്നെ ഉണ്ടായി. ശരി തെറ്റിൻ്റെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ജനങ്ങൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ മാനിക്കുന്നവർ, കേരളത്തിലൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നവർ, അവർ UDFൻ്റെ കൂടെ വരും.
PK Sareesh വിവരങ്ങളുമായിട്ട് ചേരും. സരീഷ്, ഇതിപ്പോൾ അടൂർ പ്രകാശും sunny joseph ഉം ഇക്കാര്യങ്ങൾ പറഞ്ഞ എവിടെയാണ്, എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
adoor prakash ഇന്ന് കാസർഗോഡാണ് ഈ യുഡിഎഫ് യോഗവുമായി ബന്ധപ്പെട്ട് എത്തിയ adoor prakash. അവിടെയാണ് ഒരു തരത്തിലുള്ള വിസ്മയവും യുഡിഎഫ് അവകാശപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ പല കക്ഷികളും ഒപ്പം തന്നെ പല വ്യക്തികളും Congress ഇനെ സമീപിക്കുന്നുണ്ട്, Congress ഇലേക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം CPM-ൽ ഇപ്പോഴും അവകാശവാദം പോലും ഉന്നയിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും UDFന്റെ ഒരു വിസ്മയമായി പറയുന്നില്ല. അതിലൊരു അവകാശവാദവും തങ്ങൾ ഉന്നയിക്കുന്നില്ല. അതോടൊപ്പം തന്നെ വരാൻ താല്പര്യമുള്ളവരെയും ആരെയും നിർബന്ധിക്കില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് യുഡിഎഫ് കൺവീനർ രംഗത്തെത്തിയിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് KPCC president കൂടി ഇത്തരത്തിൽ ഈ വിസ്മയ പരാമർശത്തിനെ ഉയർത്തിക്കാട്ടേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ ജോസ് കെ മാണിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് കൂടി യുഡിഎഫ് കൺവീനർ സ്ഥിരീകരിക്കുകയാണ്. ജോസ് കെ മാണി മുന്നണി മാറ്റം മാധ്യമങ്ങളുടെ മാത്രം സൃഷ്ടിയാണ്. എവിടെ നിന്നാണ് ആ വിവരം ലഭിച്ചത് എന്ന് അറിയില്ല. ഒരു തരത്തിലുള്ള ചർച്ചയും എന്തായാലും ഇതുവരെ യുഡിഎഫ് കൺവീനർ എന്ന രീതിയിൽ താൻ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ തനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ MP മാർ മത്സരിക്കുന്ന കാര്യത്തിൽ AICC തീരുമാനിക്കുമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും VD സതീശനെ, അതായത് പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ വിസ്മയ പരാമർശത്തെ യുഡിഎഫ് കൺവീനറും അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റും പാടെ തള്ളുകയാണ്.
ശരി, നന്ദി സരീഷ് വിവരങ്ങൾക്ക്. ഏതായാലും വലിയ വിസ്മയങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞതിനെ തള്ളിക്കളയുകയാണ് യുഡിഎഫ് കൺവീനറും KPC അധ്യക്ഷനും എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.